തൃത്താല മുടവന്നൂർ ഐ.ഇ.എസ്.ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
തൃത്താല മുടവന്നൂർ ഐ.ഇ.എസ്.ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആനുവൽ ഡേ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യവും കെഎംസിസി ഖത്തർ കമ്മിറ്റി പ്രസിഡന്റും ഐ.ഇ.എസ് ആസ്പയർ കോളേജ് എന്നിവയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറുമായ മുഹമ്മദ് ഈസ സാഹിബിന്റെ അനുസ്മരണത്തോടെ ആനുവൽ ഡേ പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. പ്രസിദ്ധ മാപ്പിളപ്പാട്ട് ഗായകൻ താജുദ്ദീൻ വടകര പരിപാടി ഉദ്ഘാടനം ചെയ്തു. School principal Muhammad Shafi, school president Abdulla, general secretary K V Basheer, T K Ali, K V Mustafa, പത്തിലലി, മറ്റ് മാനേജ്മെന്റ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഹൈസ്കൂൾ ശാസ്ത്ര നാടകം ടു ബി കണ്ടിന്യൂഡ് സ്കൂൾ വേദിയിൽ അരങ്ങേറി. സ്കൂളിന്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നേട്ടങ്ങൾക്ക് കാരണമായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കൂടി പൂമിഴി തേടുന്നതാരെയാണ്? റൈഹാനത്തോപ്പിൽ വിരിഞ്ഞൊരു മലരെ, എങ്കേഴും മുത്തി മണത്ത നൂറേ. റൈഹാനത്തോപ്പിൽ വിരിഞ്ഞൊരു മലരെ, എങ്കേഴും മുത്തി മണത്ത നൂറേ. എല്ലാവരും.
നിർത്തിക്കോളോ. നിങ്ങൾ പേക്കൂത്ത്. ഓരോരോ കണ്ടുപിടുത്തങ്ങള്. മനുഷ്യന്മാർക്ക് വല്ല ഗുണമുണ്ടോ? ഉണ്ടോ? കൊറേ കാലം ഇതുങ്ങനെ പൊന്തിച്ച് നടക്കണ്. എന്തൊട്ട് വേഷാടി. ഒരന്തമില്ലാത്തോളും അതിന്റെ ഒപ്പം തുള്ള കുട്ടിച്ചാത്തനും. മിണ്ടരുത്. എന്ന് കൂടെ കൂടിയോ അന്ന് തുടങ്ങിയതാ ഓരോ അന്തമില്ലാത്ത കളികള്. ഒരന്തം കുന്തമില്ലാത്തോണ്ടെന്നെ നാട്ടുകാരെ അന്തമില്ലാത്തോളേ വിളിക്കണത്.
നാളുകളേറെ കഴിയും മുമ്പേ ആനന്ദമോടെ കഴിഞ്ഞുകൂകെ.
चोरी गोरी गोरी चली कहाँ चोरी चोरी हवा से है बनी डोरी। चोरी गोरी चोरी गोरी चली कहाँ चोरी चोरी हवा से है बनी डोरी।